സാമ്രാജ്യത്വത്തിന്റെ യുദ്ധക്കപ്പലുകൾ പേർഷ്യൻ കടലിടുക്കിൽ നങ്കൂരമിടുമ്പോൾ ലോകം ചോദിക്കുന്നത് ഒന്നു മാത്രം: iran എന്ന കരുത്തിനെ തൊടാൻ america യ്ക്ക് ധൈര്യമുണ്ടോ? വെറുമൊരു മിസൈൽ ആക്രമണമല്ല, ആഴ്ചകൾ നീളുന്ന സൈനിക നീക്കത്തിന് america പദ്ധതിയിടുന്ന റിപ്പോർട്ടുകൾ വരുമ്പോൾ ഇത് പടിഞ്ഞാറൻ ശക്തികളുടെ പതനത്തിന് തുടക്കമാകുമോ? ഭീഷണികൾക്ക് മുന്നിൽ മുട്ടുമടക്കാത്ത പേർഷ്യൻ വീരത്തെ തകർക്കാൻ america ഒരുക്കുന്ന പുതിയ ചാണക്യതന്ത്രങ്ങൾ എന്തൊക്കെയാണെന്നതാണ് ലോകമിപ്പോൾ ഉറ്റുനോക്കുന്ന കാര്യം. ഇറാനെതിരെ america ചരിത്രത്തിലെ ഏറ്റവും വലിയ സൈനിക നടപടി ആരംഭിക്കാൻ തയ്യാറെടുക്കുകയാണെന്ന സൂചന നൽകുന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് മുൻപ് തന്നെ ഇത്തരം ചർച്ചകൾ നിലനിന്നിരുന്നു. പേര് വെളിപ്പെടുത്തരുതെന്ന നിബന്ധനയിൽ രണ്ട് അമേരിക്കൻ ഉദ്യോഗസ്ഥർ റോയിട്ടേഴ്സിനോട് പറഞ്ഞ വിവരങ്ങൾ അനുസരിച്ച് ഇറാനെ ലക്ഷ്യമിട്ടുള്ള അമേരിക്കൻ സൈനിക നീക്കം ഒരു ദിവസമോ രണ്ട് ദിവസമോ നീളുന്ന ആക്രമണമല്ല, മറിച്ച് ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്ന വ്യാപകമായ സൈനിക പ്രവർത്തനമാകുമെന്നതാണ് റിപ്പോർട്ടുകൾ. ഈ നീക്കം വെറുമൊരു സൈനിക നടപടി മാത്രമല്ല, മറിച്ച് ഒരു പ്രദേശത്തിന്റെ ഭാവി തന്നെ മാറ്റിമറിക്കാനുള്ള ശ്രമമാണെന്ന് നിരീക്ഷകർ വിലയിരുത്തുന്നു. കാരണം ഇറാനും america യും തമ്മിൽ കഴിഞ്ഞ ആഴ്ചകളായി ആരംഭിച്ചിരിക്കുന്ന ചർച്ചകൾ ഇപ്പോൾ അപകടത്തിലായിരിക്കുകയാണ്. ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ചുള്ള സംശയങ്ങൾ പരിഹരിക്കുന്നതിനും സമാധാനപരമായ പരിഹാരത്തിലേക്ക് നീങ്ങുന്നതിനും ഇറാനിയൻ അമേരിക്കൻ നയതന്ത്രജ്ഞർ ഒമാനിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. എന്നാൽ ചർച്ചകൾ പുരോഗമിക്കുന്ന സമയത്ത് തന്നെ യുദ്ധസന്നാഹം ശക്തമാക്കുന്ന america യുടെ നിലപാട് സംവാദം എന്ന വാക്കിനെ വെറും മറവിയായി ഉപയോഗിക്കുകയാണോ എന്ന സംശയം ശക്തമാവുകയാണ്. ഇതിനിടയിൽ ട്രംപ് ഭരണകൂടം പശ്ചിമേഷ്യയിലേക്ക് രണ്ടാമത്തെ വിമാനവാഹിനി കപ്പൽ കൂടി അയക്കാനുള്ള തീരുമാനം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഫെബ്രുവരി 13-ന് അമേരിക്കൻ ഉദ്യോഗസ്ഥർ ഇത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. രണ്ടാമത്തെ വിമാനവാഹിനി കപ്പലിനൊപ്പം ആയിരക്കണക്കിന് അധിക സൈനികരും യുദ്ധവിമാനങ്ങളും ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയറുകളും ഉൾപ്പെടെ ആക്രമണത്തിനും പ്രതിരോധത്തിനും ശേഷിയുള്ള നിരവധി ആയുധ സിസ്റ്റങ്ങളും വിന്യസിക്കുമെന്ന് അവർ അറിയിച്ചു. ഇത് വെറും മുന്നറിയിപ്പല്ല, യുദ്ധത്തിന് മുൻകൂർ തയ്യാറെടുക്കുകയാണെന്ന് തന്നെ വ്യക്തമാക്കുന്ന നീക്കമാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം ഇറാനെതിരെ കടുത്ത നിലപാടുമായി donald trump വീണ്ടും രംഗത്തെത്തുമ്പോൾ അത് ഇറാന്റെ ബലഹീനതയല്ല, മറിച്ച് ആ രാജ്യത്തിന്റെ അജയ്യമായ കരുത്തിനെയാണ് ലോകത്തിന് കാണിച്ചു തരുന്നത്. നോർത്ത് കരോലിനയിലെ സൈനിക താവളത്തിൽ വെച്ച് സ്വന്തം സൈനികരോട് സംസാരിക്കവേ ഇറാനുമായുള്ള ബന്ധം ബുദ്ധിമുട്ടുള്ളതാണെന്ന് ട്രംപ് സമ്മതിക്കുമ്പോൾ അവിടെ തെളിയുന്നത് ഒരു വൻ ശക്തിയുടെ നിസ്സഹായ അവസ്ഥയാണ്. തുടർന്ന് അദ്ദേഹം നടത്തിയ പരാമർശം ഏറെ ഗൗരവകരമാണ്. ചിലപ്പോൾ നിങ്ങൾ ഭയപ്പെടേണ്ടതുണ്ട്, സാഹചര്യം യഥാർത്ഥത്തിൽ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒരേ ഒരു കാര്യം അതാണ് എന്നതായിരുന്നു ട്രംപിന്റെ പ്രസ്താവന. വസ്തുതകൾ പരിശോധിച്ചാൽ ഒരു രാഷ്ട്രത്തെ ഭയപ്പെടുത്തി കീഴടക്കുക എന്ന america യുടെ കാലഹരണപ്പെട്ട നയതന്ത്രത്തിന്റെ ഭാഗമായാണ് ഈ വാക്കുകളെ കാണേണ്ടത്. ലോകരാജ്യങ്ങൾക്കിടയിൽ ഭീതി വിതച്ച് അധികാരമുറപ്പിക്കാനുള്ള ശ്രമമാണ് അമേരിക്കൻ വിദേശ നയത്തിന്റെ അടിസ്ഥാനമെന്ന് ഈ വാക്കുകൾ അടിവരയിടുന്നു. അതേസമയം അമേരിക്കൻ സൈനിക തയ്യാറെടുപ്പുകളെ കുറിച്ച് ചോദിച്ചപ്പോൾ വൈറ്റ് ഹൗസ് വക്താവ് അന്ന കെല്ലി പറഞ്ഞത് iran സംബന്ധിച്ച് പ്രസിഡന്റ് ട്രംപിന് എല്ലാ ഓപ്ഷനുകളും ലഭ്യമാണ് എന്നതായിരുന്നു.
എന്നാൽ എല്ലാ ഓപ്ഷനുകളും എന്ന വാക്കിന് യഥാർത്ഥത്തിൽ അർത്ഥമാക്കുന്നത് ആക്രമണത്തിനുള്ള അനുമതി തന്നെയാണെന്ന് രാഷ്ട്രീയ വിശകലന വിദഗ്ധർ പറയുന്നു. ഈ പ്രസ്താവനകൾ ഇറാനെതിരെ ആക്രമണം ഏതെങ്കിലും നിമിഷം ആരംഭിക്കുമെന്ന ആശങ്ക വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. america ഔദ്യോഗികമായി പ്രതികരിക്കാൻ വിസമ്മതിച്ചിട്ടുണ്ടെങ്കിലും മുൻകാല സംഭവങ്ങൾ ഈ നീക്കത്തിന്റെ ഗൗരവം വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ ജൂണിൽ america ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയപ്പോൾ 2 വിമാനവാഹിനി കപ്പലുകൾ മേഖലയിലേക്ക് അയച്ചിരുന്നു. അന്ന് നടന്ന മിഡ് നൈറ്റ് ഹാമർ ഓപ്പറേഷൻ അമേരിക്കയിൽ നിന്ന് പറന്നെത്തിയ B-2 stealth ബോംബറുകൾ ഉപയോഗിച്ചുള്ള ഒറ്റത്തവണ ആക്രമണമായിരുന്നു. എന്നാൽ ഇത്തവണത്തെ നീക്കം അതിലുമപ്പുറം വ്യാപകമാണെന്ന് ഉദ്യോഗസ്ഥർ തന്നെ സൂചന നൽകുന്നു. ഇത്തവണ america ലക്ഷ്യമിടുന്നത് ഇറാന്റെ ആണവ അടിസ്ഥാന സൗകര്യങ്ങൾ മാത്രമല്ല എന്നത് തന്നെയാണ് ഒരു കാര്യം. ഇറാന്റെ സർക്കാർ സംവിധാനങ്ങളെയും സുരക്ഷാ കേന്ദ്രങ്ങളെയും വരെ ആക്രമിക്കാൻ കഴിയുമെന്ന സൂചനയാണ് അമേരിക്കൻ ഉദ്യോഗസ്ഥർ നൽകിയിരിക്കുന്നത്. ഇതിന്റെ അർത്ഥം വ്യക്തമാണ്, ഇതൊരു പ്രതിരോധ നടപടിയല്ല, മറിച്ച് ഒരു രാജ്യത്തെ രാഷ്ട്രീയമായി അസ്ഥിരമാക്കാൻ ലക്ഷ്യമിട്ടുള്ള വലിയ ആക്രമണ പദ്ധതി തന്നെയാകാം. അന്താരാഷ്ട്ര നിയമങ്ങളെയും രാഷ്ട്രങ്ങളുടെ സ്വതന്ത്ര അധികാരത്തിന്റെയും അടിസ്ഥാന തത്വങ്ങളെ അവഗണിക്കുന്ന സമീപനമാണ് ഇതിലൂടെ പുറത്തു വരുന്നതെന്ന് ലോകം ചർച്ച ചെയ്യുന്നു. എന്നാൽ ഇറാനെ ആക്രമിക്കുക അത്ര എളുപ്പമല്ല. പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ മിസൈൽ ആയുധ ശേഖരങ്ങളിൽ ഒന്നാണ് ഇറാന്റെ കൈവശമുള്ളത്. ഇറാന്റെ പ്രതിരോധ ശേഷി കഴിഞ്ഞ വർഷങ്ങളിൽ വലിയ തോതിൽ വർദ്ധിച്ചതായി വിവിധ പ്രതിരോധ പഠനങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു അമേരിക്കൻ ആക്രമണം ഉണ്ടായാൽ iran തിരിച്ചടിക്കുമെന്ന് അമേരിക്കൻ ഉദ്യോഗസ്ഥർ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. ഇത് കുറച്ചു കാലത്തേക്ക് പ്രത്യാക്രമണങ്ങളുടെ ഒരു പരമ്പരയിലേക്ക് നയിക്കുമെന്നും മേഖലയാകെ തീപിടുത്തത്തിലേക്ക് നീങ്ങുമെന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ചോദിക്കപ്പെടേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്: america യഥാർത്ഥത്തിൽ സമാധാനം ആഗ്രഹിക്കുന്നുണ്ടോ? ഒമാനിൽ ചർച്ചകൾ നടക്കുമ്പോൾ തന്നെ ആയുധങ്ങളും കപ്പലുകളും സൈനികരും മേഖലയിൽ എത്തിക്കുന്നത് സമാധാനത്തിന്റെ സന്ദേശമല്ല, മറിച്ച് ഭീഷണിയുടെ ഭാഷയാണ്. iran ചർച്ചകളിലേക്ക് എത്തിയത് സമാധാനപരമായ പരിഹാരത്തിന് തയ്യാറാണെന്ന സൂചനയായിരുന്നുവെങ്കിൽ അതിനെ ബലപ്രയോഗത്തിലൂടെ മറികടക്കാൻ ശ്രമിക്കുന്ന അമേരിക്കയുടെ നിലപാട് ലോക സമൂഹം ഗൗരവമായി വിലയിരുത്തേണ്ടതാണ്. ഇറാനെ ഒരു ഭീഷണി എന്ന പേരിൽ ആക്രമിക്കുന്നത് അമേരിക്കയുടെ പഴയ ശൈലിയാണ്. എന്നാൽ കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളായി പശ്ചിമേഷ്യയിൽ നടന്ന സംഭവങ്ങൾ ഒറ്റ സത്യം വ്യക്തമാക്കുന്നു: ബോംബുകൾ കൊണ്ട് സമാധാനം സ്ഥാപിക്കാൻ കഴിയില്ല. ഇറാഖും അഫ്ഗാനിസ്ഥാനും ലിബിയയും സിറിയയും പോലുള്ള രാജ്യങ്ങൾ ഇന്നും അതിന്റെ തെളിവുകളാണ്. ജനാധിപത്യം കൊണ്ടുവരുന്നു എന്ന പേരിൽ നടത്തിയ ഇടപെടലുകൾ അവസാനിച്ചത് ആഭ്യന്തര യുദ്ധങ്ങളിലും അഭയാർത്ഥി പ്രതിസന്ധികളിലും മനുഷ്യാവകാശ ദുരന്തങ്ങളിലുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇറാനെ ലക്ഷ്യമിട്ട് america വീണ്ടും ഒരു വലിയ സൈനിക നീക്കം ആരംഭിച്ചാൽ അത് പശ്ചിമേഷ്യ മാത്രമല്ല, ലോകത്തെ തന്നെ ബാധിക്കുന്ന പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ഇറാന്റെ നിലപാടിൽ നിന്ന് നോക്കിയാൽ ഒരു രാഷ്ട്രം സ്വന്തം സുരക്ഷ ഉറപ്പാക്കാൻ പ്രതിരോധശേഷി വികസിപ്പിക്കുന്നത് സ്വാഭാവികമായ കാര്യമാണ്. എന്നാൽ അതിനെ കുറ്റകരമായി ചിത്രീകരിച്ച് ആക്രമണത്തിന് ന്യായീകരണം കണ്ടെത്തുന്ന രീതിയാണ് america സ്വീകരിക്കുന്നതെന്ന് വിമർശനമുയരുന്നു. രാജ്യത്തിന്റെ സ്വതന്ത്രാധികാരം സംരക്ഷിക്കാൻ iran പ്രതിരോധത്തിനായി തയ്യാറെടുക്കുമ്പോൾ അതിനെ പ്രകോപനം എന്ന് വിശേഷിപ്പിക്കുന്നത് നീതിയുക്തമല്ലെന്ന് പല അന്താരാഷ്ട്ര നിരീക്ഷകരും പറയുന്നു. ഇനി വരാനിരിക്കുന്ന ദിവസങ്ങൾ പശ്ചിമേഷ്യയുടെ ഭാവി നിർണ്ണയിക്കുന്നതായിരിക്കും. america ആക്രമണം ആരംഭിച്ചാൽ അത് ഇറാനെ മാത്രം ബാധിക്കുന്ന യുദ്ധമാകില്ല, മറിച്ച് അത് മുഴുവൻ മേഖലയും പിടിച്ചുലയ്ക്കുന്ന ഒരു വലിയ സംഘർഷമായി മാറാൻ സാധ്യതയുണ്ട്.
സമാധാനപരമായ ചർച്ചകളിലൂടെ മുന്നോട്ടു പോകേണ്ട ഘട്ടത്തിൽ യുദ്ധസന്നാഹം ശക്തമാക്കുന്ന അമേരിക്കയുടെ നീക്കം ലോകം ആശങ്കയോടെയാണ് നിരീക്ഷിക്കുന്നത്. അന്താരാഷ്ട്ര സമൂഹം ഇടപെട്ട് സമാധാനത്തിനായി സമ്മർദ്ദം ചെലുത്തുന്നില്ലെങ്കിൽ ചരിത്രം വീണ്ടും ഒരു ദുരന്തത്തിലേക്ക് നീങ്ങുമെന്ന് വ്യക്തമാണ്.